Hello guys, എന്റെ പെങ്ങൾ വിളിച്ചിട്ട് പറഞ്ഞ് അവളുടെ കൂട്ടുകാരിയുടെ അമ്മ നാട്ടിൽ നിന്ന് കാനഡ കാണാൻ വേണ്ടി വന്നിട്ടുണ്ടെന്ന്. എന്നിട്ട് കൂട്ടുകാരിയും അമ്മയും എല്ലാവരും കൂടെ ചേർന്ന് നയാഗ്ര ഫോൾസ് ഒക്കെ പോയി കണ്ടു. അത് കഴിഞ്ഞിട്ട് കൂട്ടുകാരി അമ്മയോട് ചോദിച്ചു, അമ്മ നമുക്കിനി അടുത്ത് എവിടെ പോവാം എന്ന് ചോദിച്ചപ്പോഴേ ആ അമ്മ പറഞ്ഞത്രേ അലക്സിനെ കാണണമെന്ന്. ആ നിങ്ങൾ വിശ്വസിക്കില്ലെന്ന് എനിക്കറിയാം, പക്ഷേ നമ്മളെ നാട്ടിൽ നിന്ന് കാനഡയിൽ വന്നിട്ട് അലക്സിനെ കാണണമെന്ന് പറഞ്ഞ സ്ഥിതിക്ക് നമ്മൾ കാണാതിരിക്കുന്നത് മോശമല്ലേ? അപ്പൊ നമുക്ക് കാണാൻ പോവാം. പക്ഷേ അത് അമ്മയ്ക്ക് സർപ്രൈസ് കൊടുക്കാൻ പോവുകയാണ്. അറിഞ്ഞൂടാ പൊളിഞ്ഞു പോവോ ഇല്ലേന്ന്. നിങ്ങളൊക്കെ ഉള്ള ധൈര്യത്തിൽ പോവുകയാണ്. വരീ. എന്റെ അമ്മയെ പോലൊരമ്മ ഗൈസ്. ഇത്രയും ദൂരം താണ്ടി വന്നിട്ട് എന്നെ കാണണമെന്ന് പറഞ്ഞതിൽ എനിക്ക് ഒരുപാട് സന്തോഷമുണ്ട്. അമ്മയ്ക്കും ഒത്തിരി സന്തോഷമായി എന്ന് വിശ്വസിക്കുന്നു. കാരണം ആ, ഇതുപോലുള്ള ഒരുപാട് അമ്മമാരും പിന്നെ ഞാൻ എന്ത് പറഞ്ഞാലും പൊട്ടിച്ചിരിച്ച് എന്നോടൊപ്പം കൈയടിച്ച് കൂടെ നിൽക്കുന്ന എന്റെ ചങ്കുകളായ നിങ്ങൾ ഓരോരുത്തരും തന്ന സപ്പോർട്ട് തന്നെയാണ് എനിക്ക് കിട്ടിയ ഏറ്റവും വലിയ അവാർഡ്.